The magic നോവലിലേക്ക് ഏവർക്കും സ്വാഗതം. കമല ഗോവിന്ദന്റെ തുമ്പപ്പൂവ് part ten. ഈ നോവൽ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ശ്രീകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. വല്യേട്ടന്റെ കണ്ണുകളിലെ നടുക്കം ശ്രീകുട്ടി കണ്ടു. അവളുടെ കണ്ണുകൾ തുളുമ്പി. ഒരു കാർ പിടിച്ച് ജയശങ്കർ വല്യച്ഛനെ അതിനുള്ളിൽ കയറ്റി. വല്യമ്മച്ചി പോരുന്നില്ലേ? ജയശങ്കർ ചോദിച്ചു. എന്റെ കുഞ്ഞെ, എനിക്കിനി അധികകാലം ജീവിക്കണമെന്നില്ല. ചാകാനൊരവസരം കിട്ടിയാൽ അത്രയും നല്ലത്. ഞാൻ പോരുന്നില്ല, വല്യമ്മച്ചി തീർത്തു പറഞ്ഞു. എന്റെ കൊച്ചൊറ്റയ്ക്കാവില്ല, ദൃഢമായിരുന്നു ജയശങ്കറിന്റെ ശബ്ദം. ഞങ്ങൾ ഇങ്ങോട്ട് താമസിക്കാൻ വരുന്നു. വല്യേട്ടാ, ശ്രീകുട്ടി നടുങ്ങി. വേണ്ട വല്യേട്ടാ, ഇങ്ങോട്ട് വരണ്ട. ഈ വർഷം അപകടം പിടിച്ചതാണ്, വരണ്ട. അപകടം, അതിനെ ഫേസ് ചെയ്യാനുള്ള മനത്തന്റെ ഇടം എനിക്കിപ്പോഴുണ്ട് ശ്രീകുട്ടി. എന്നാലും വേണ്ട വല്യേട്ടാ. വേണം, ജയശങ്കറിന് ഉറച്ച സ്വരം. ഈ കാറ് വല്യച്ഛനെ വിട്ടിട്ട് വരുമ്പം ഞങ്ങളൊപ്പമുണ്ടാകും. അതാടാ മക്കളെ വേണ്ടത്, വല്യമ്മച്ചി സന്തോഷവതിയായി. നിങ്ങൾ വന്നിട്ട് ഞാൻ പൊയ്ക്കോളാം. തൽക്കാലം ഇത് ഞാനെ കൊണ്ടുവന്ന് വിട്, തലയ്ക്ക് വെളിവ് കിട്ടട്ടെ. കാർ പോയി. പോകുന്നത് വരെ വല്യച്ഛൻ വല്യമ്മച്ചിയെ ശകാരിക്കുകയായിരുന്നു. വല്യമ്മച്ചിയെ മാത്രമല്ല, എല്ലാവരെയും അടച്ചാണ് ശകാരം. ഉച്ച കഴിഞ്ഞ് കാർ തിരികെ വന്നു. ഒന്ന് രണ്ട് സ്യൂട്ട് കേസുകൾ, ഒരു എയർ ബാഗ്. കാറിൽ നിന്നിറങ്ങിയത് ജയശങ്കർ മാത്രം. രാധേച്ചിയും കുഞ്ഞും? ശ്രീകുട്ടി ഓടിയെത്തി ചോദിച്ചു. അവൾ വരില്ലാത്രേ. വരണ്ട, ഞാൻ പോന്നു. വല്യേട്ടാ, ശ്രീകുട്ടി നടുങ്ങി. അവൾ വരുമോ ഇല്ലയോ അത് അവളുടെ ഇഷ്ടം. ഇനി ഞാൻ എന്റെ വീട്ടിൽ താമസിക്കുന്നു, അതെന്റെ ഇഷ്ടം. ജയശങ്കർ സ്യൂട്ട് കേസുകളും എയർ ബാഗുകളുമായി അകത്തേക്ക് കടന്നു. അക്ഷോഭ്യനായി തന്നെ. ശ്രീകുട്ടി ചെല്ലുമ്പോൾ താൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന മുറിയിൽ സ്യൂട്ട് കേസിൽ നിന്നെടുത്ത മുണ്ടും ഷർട്ടും പാൻസുമൊക്കെ അഴമേൽ തൂക്കിയിടുകയാണ് ജയശങ്കർ. നീ ഒരു ചായ എടുക്ക് ശ്രീകുട്ടി, അവളെ കണ്ടതും ജയശങ്കർ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ ചായ റെഡിയാക്കി തിരിച്ചെത്തി. ചൂടുള്ള ചായ ജയശങ്കർ ഊതി ഊതി കുടിച്ചു. വല്യേട്ടാ, അവൾ പതിയെ വിളിച്ചു. ഉം, ജയശങ്കർ നോക്കി. രാധേച്ചിയും കുഞ്ഞും വരുന്നില്ലെന്ന് പറഞ്ഞത് സത്യമാണോ? ആ. അവരെ വിട്ടിട്ട് വല്യേട്ടൻ എന്താ ഇങ്ങ് പോരുന്നത്? ശാന്തമായിരുന്നു അവളുടെ സ്വരം. ജയശങ്കർ അവളെ തറപ്പിച്ചു നോക്കി. ഇങ്ങോട്ട് രാധേച്ചി വരാതിരുന്നത് ആരോടും പിണങ്ങിയിട്ടൊന്നും അല്ലെന്ന് വല്യേട്ടൻ അറിയാമല്ലോ. വല്യേട്ടന്റെ കൂടി സംരക്ഷണത്തിനല്ലേ? സംരക്ഷണം, ജയശങ്കർ മുഖം തിരിച്ചു. വല്യേട്ടാ, രണ്ടു വർഷം ഞാനിവിടെ താമസിച്ചു വല്യമ്മച്ചിയുടെ കൂടെ. വല്യമ്മച്ചി ഇല്ലാതെ താമസിക്കാനും എനിക്കിപ്പോൾ ധൈര്യമായി. പിന്നെന്താ?
ശ്രീകുട്ടി തുടർന്നു. ഈ വർഷം വല്യേട്ടനറിയാം ഏറ്റവും അപകടം നിറഞ്ഞ വർഷമാണെന്ന്. രാധേച്ചിയുടെ പിടിവാശിയാണ് ശരി. വല്യേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ? എന്ത് സംഭവിക്കാൻ? മരണം. അതിനെ ഞാൻ ഭയന്നിരുന്നു മുമ്പ്. ഇപ്പോൾ ഞാൻ ഏറെ സ്നേഹിക്കുന്നത് മരണത്തെയാണ്. ജീവിതം വല്ലാതെ മടുത്തിരിക്കുന്നു. രണ്ടു വർഷം കൊണ്ട് എന്നിലെല്ലാം കെട്ടടങ്ങിയിരിക്കുന്നു ശ്രീകുട്ടി. പക്ഷേ വല്യേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ ശ്രീകുട്ടി ജീവിച്ചിരിക്കില്ല, അവൾ തീർത്തു പറഞ്ഞു. വിമ്മിട്ടത്തോടെ ജയശങ്കർ അവളെ നോക്കി. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ ആവില്ല ശ്രീകുട്ടി ഉത്തരവാദി. അവളാണ് എൻ്റെ ഭാര്യ. ഏറ്റവും നല്ലവളാകണം അവളെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ രണ്ടു വർഷം കൊണ്ട് ഒരുവന് ജീവിതം തന്നെ മടുക്കാൻ അവൾ മതി. ഇനി മരിച്ചാലെന്ത്, ജീവിച്ചാലെന്ത്? ശ്രീകുട്ടി എന്തൊക്കെ പറഞ്ഞിട്ടും ജയശങ്കർ തിരിച്ചു പോവുകയോ രാധയും കുഞ്ഞിയെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തില്ല. ആ മൂദേവി അവിടെ നിൽക്കട്ടെ, വല്യമ്മച്ചി പറഞ്ഞു. ചെന്ന് വിളിക്കരുത്, ഒരു പാഠം പഠിക്കുമ്പോൾ താനേ ഇങ്ങ് വരും. രണ്ടു മാസം അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു സന്ധ്യയ്ക്ക് കാറിൽ രാധയും കുഞ്ഞും വന്നിറങ്ങി. കരഞ്ഞും കണ്ണീർ തൂകിയുമാണ് അവൾ വീട്ടിൽ കയറിയത്. ജയശങ്കർ ഇല്ലാതിരുന്ന സമയം. ഒറ്റയ്ക്ക് ഈ കുഞ്ഞും ഞാനും ഒരു വീട്ടിൽ ആരുമില്ലാതെ അനാഥരെ പോലെ. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു കയറിയിട്ടില്ല ജയേട്ടൻ. എന്നെ നോക്കണ്ട, ഈ കുഞ്ഞിന്റെ വയറ് വിശക്കില്ലേ? വാടക കൊടുക്കാതെ ആർക്കെങ്കിലും വീട്ടിൽ താമസിപ്പിക്കുമോ? രാധ കരച്ചിൽ തന്നെ കരച്ചിൽ. വല്യമ്മച്ചിക്ക് കാര്യം നന്നേ ഇഷ്ടമായി. ജയശങ്കർ അന്വേഷിക്കാതിരുന്നതും ചെലവിന് കൊടുക്കാതിരുന്നതും സന്ധ്യയ്ക്കുള്ള അവളുടെ വരവും കരച്ചിലും ഒക്കെ വല്യമ്മച്ചിക്ക് രസമായി. കുട്ട, ജനിക്കുട്ട. ശ്രീകുട്ടിയുടെ കൈകളും മനസ്സും ഒരുപോലെ കുഞ്ഞിന് നേരെ നീണ്ടു. രാധ പക്ഷെ കുഞ്ഞിനെ വിട്ടുകൊടുത്തില്ല. വല്യമ്മച്ചിക്ക് വാശിയായി. ഇങ്ങോട്ട് വന്നേടാ മക്കളെ. വല്യമ്മച്ചി അവനെ ബലമായി പിടിച്ചെടുത്തു. അവൻ കാറിക്കരഞ്ഞു. വല്യമ്മച്ചിയുടെ നാക്കിന് രാധയ്ക്ക് ഭയമാണ്. ജയശങ്കർ വന്നപ്പോൾ നന്നേ ഇരുട്ടി. ജനുമോൻ ഉറങ്ങിയിരുന്നു. വന്ന വടി ജയശങ്കറിന്റെ മുറിയിൽ കയറി ഇരിപ്പാണ് രാധ. ഒന്നും കഴിച്ചിട്ടില്ല. ശ്രീകുട്ടി പോർച്ചിൽ കാത്തു നിൽക്കുകയായിരുന്നു. വല്യേട്ടാ, രാധേച്ചി മോനും വന്നിട്ടുണ്ട്. ജയശങ്കർ നിന്നു. സന്ധ്യയായി വന്നപ്പോൾ. എന്നിട്ട് പോയില്ലേ? ജയശങ്കറിന് വെറുപ്പിന്റെ സ്വരമായിരുന്നു. ഉം. രാധേച്ചി കുറ്റക്കാരിയാണെന്ന് പറയാനാവില്ല വല്യേട്ടാ, ശ്രീകുട്ടി പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് വരുന്ന ഓരോ പെണ്ണിനും ഒരുപാട് സ്വപ്നങ്ങളുണ്ട് വല്യേട്ടാ. വിവാഹം നടന്നില്ലെങ്കിലും ഞാനത് അനുഭവിച്ചതാണ്. സ്വപ്നങ്ങൾ കണ്ടതാണ്. നല്ല സ്വപ്നങ്ങൾ മാത്രം. വർണ്ണവും ശോഭയും നിറഞ്ഞ മനോഹരമായ സ്വപ്നങ്ങൾ. പക്ഷേ രാധേച്ചി ഇവിടെ വന്ന നാൾ മുതൽ കാണുന്ന ദുസ്വപ്നങ്ങളാണ്. അതിനെ അതിജീവിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല വല്യേട്ടാ. ജയശങ്കർ അനുജത്തിയെ നോക്കി. പാവം കുട്ടി, തൻ്റെ ജീവിതം നേരെയാക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് രാധേച്ചിയെ വിഷമിപ്പിക്കരുത്. ഒപ്പം ചെല്ലണം. വഴക്കില്ലാതെ ജീവിക്കണം. കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞു കിട്ടിയാൽ. രാധയുടെ പ്രശ്നം മരണഭയമൊന്നുമല്ല ശ്രീകുട്ടി, പതിയെ ജയശങ്കർ പറഞ്ഞു.
അവൾ എൻ്റെ ഭാര്യയാകേണ്ടിയിരുന്നവളല്ല. മാസാമാസം ആയിരക്കണക്കിന് രൂപ വില വരുന്ന സാരികൾ, മാറുന്ന ഫാഷനനുസരിച്ച് ആഭരണങ്ങൾ, മാസാമാസം ടൂറ്, ഇതിനൊക്കെ കഴിയുന്ന ഏതെങ്കിലും ലക്ഷപ്രഭു ആയിരിക്കണം ഇവളെ കെട്ടേണ്ടിയിരുന്നത്. എൻ്റെ ബിസിനസ്സിൻ്റെ മൂലധനം പോലും ധൂർത്തടിച്ച് ശ്രീകുട്ടി. ഞാൻ ഇന്ന് കടത്തിലാണ്. മാസാമാസം വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്തവൻ. ശ്രീകുട്ടി ആ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ മലച്ചുപോയി. അമ്മയ്ക്ക് പെൻഷനായപ്പോൾ ആ പണത്തിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ വല്യേട്ടന് കൊടുത്തതാണ്. കുഞ്ഞേട്ടന് അതിനു മുൻപ് തന്നെ ജോലി കിട്ടിയിരുന്നു. വല്യേട്ടൻ്റെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും വല്യേട്ടൻ്റെ സങ്കടം പരിഹരിക്കാനും കൂടിയായിരുന്നു ആ ശ്രമം. തുടക്കത്തിൽ നല്ല വരുമാനമുണ്ടായിരുന്നു അതിൽ നിന്നും. ഒരു ഡോക്ടറുടെ ആലോചന വന്നപ്പോൾ അതുമായി പൊരുത്തപ്പെടാൻ വല്യേട്ടന് ധൈര്യം കൊടുത്തത് ആ ബിസിനസ്സിലെ വരുമാനവും വിജയവുമായിരുന്നു. ഇന്ന് മൂലധനം പോലും ധൂർത്തടിച്ചു എന്ന്, കടത്തിലാണെന്ന് ശ്രീകുട്ടിക്കൊരു പോംവഴി നിർദ്ദേശിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ജയശങ്കർ മുറിയിലേക്ക് ചെന്നു. ഒരു പൊട്ടിത്തെറിയായിരുന്നു പിന്നവിടെ. ആ പൊട്ടിത്തെറിയിൽ നിന്ന് ശ്രീകുട്ടി മനസ്സിലാക്കി അവരുടെ ദാമ്പത്യബന്ധത്തിന്റെ തകർച്ച, അവർക്കിടയിലെ സാമ്പത്തിക തകർച്ച. വല്യേട്ടന്റെ ബിസിനസ്സിന്റെ മൂലധനം മുഴുവനും ആഭരണങ്ങളായും സാരികളായും രാധേച്ചിയുടെ പെട്ടിയിലുണ്ടെന്നുള്ള സത്യവും അവൾ അറിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് മാലയും സാരിയും വാങ്ങിയത് കൊണ്ടാ നിങ്ങൾ പൊട്ടിപ്പോയത് അല്ലേ? ആണാന്നും പറഞ്ഞ് നടന്നാ പോരാ, ആണുങ്ങളെപ്പോലെ പണം ഉണ്ടാക്കാൻ പഠിക്കണം. നിങ്ങൾ അനിയനെ കണ്ടു പഠിക്ക്, പൂര കാശാ അവൾക്ക്. ചിത്രലേഖ ജോലിക്കാരിയാ, ജയശങ്കർ തറപ്പിച്ചു പറഞ്ഞു. നീയോ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നവൾ പറയുന്നത് ചിലപ്പോൾ മേടിക്കാൻ പറ്റും, അതിന് അസൂയപ്പെടുന്ന എന്തിന്? ജോലിക്കാരിയെ കിട്ടണമെങ്കിൽ കെട്ടിയോനും ജോലിക്കാരനായിരിക്കണം. നിങ്ങൾക്ക് ഏതാണ്ട് മുഴുത്ത ബിസിനസ്സാണെന്നും പറഞ്ഞ് അമ്പതിനായിരം രൂപയും തൊലച്ച് എന്നെ നിങ്ങളുടെ തലയെ കെട്ടിവെച്ചു. എൻ്റെ ജീവിതം അതോടെ നശിച്ചു. നിനക്ക് രക്ഷപ്പെടാം വലിയ താമസമില്ലാതെ, ജയശങ്കർ അമർഷത്തോടെ പറഞ്ഞു. എൻ്റെ ചിതയ്ക്ക് അധികം താമസിയാതെ തീയിടാം. ശ്രീകുട്ടി ചെവി പൊത്തിപ്പോയി. എത്രയൊക്കെ രാധ കെഞ്ചി പറഞ്ഞിട്ടും ജയശങ്കർ വാടക വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കൂട്ടാക്കിയില്ല. മരിച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവരണം എനിക്ക് ചിതയൊരുക്കാൻ. ഇവിടെ തന്നെ ആവുമ്പോൾ എങ്ങോട്ട് കൊണ്ടുപോകാതെ കാര്യം നടത്താമല്ലോ. അങ്ങനെയാണ് ജയശങ്കർ പറയുക. ശ്രീകുട്ടി ചെവി പൊത്തിപ്പോകും. അക്ഷരാർത്ഥത്തിൽ മരിക്കാനുള്ള തയ്യാറെടുപ്പാണോ വല്യേട്ടൻ നടത്തുന്നത്? അതെ എന്ന് തന്നെ അവൾ തീർച്ചപ്പെടുത്തി. ഇതുപോലെ എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ കുഞ്ഞേട്ടന് നടത്തുന്നുണ്ടോ? ദിവസങ്ങൾ നീങ്ങും തോറും ശ്രീകുട്ടി നെഞ്ചുരുകി പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവങ്ങളെ, ഏട്ടന്മാർക്കൊരാപത്തും വരുത്തല്ലേ. ഒരു സത്യം കൂടി അവൾ അറിഞ്ഞു. ജയശങ്കർ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാറില്ല എന്ന്. രാധയും പോകാറില്ല. ശ്രീകുട്ടിയുടെ മുമ്പിൽ ഒരു മഹാവിപത്ത് വായും പിളർന്ന് കിടക്കുകയാണോ? അവൾ സംശയിച്ചു, അമ്പരന്നു. ഒരു ദിവസം ജയശങ്കറിനെ എസ് ഐ ശിവദാസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഇരിക്കൂ. ജയശങ്കർ ഇരുന്നു. ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാനാ വിളിപ്പിച്ചത്. എസ് ഐ മെല്ലെ പറഞ്ഞു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്ന ആഭരണങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ജയശങ്കറിന്റെ മുഖം വിടർന്നു. എങ്ങനെയാണ് സാർ? ഒന്ന് രണ്ട് വർഷമായി ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
വല വിരിച്ചിരുന്നു. എസ് ഐ തുടർന്നു. ഒരു കണ്ണിയിൽ അവൻ കുടുങ്ങി. ജയശങ്കർ ശ്രദ്ധിച്ചിരുന്നു. മൂന്ന് പേരിൽ ഒരുവനെയാണ് അന്ന് കിട്ടിയത്. ഒരുവൻ മരിച്ചു. ശേഷിച്ചവന് വേണ്ടിയാണ് വല വിരിച്ചത്. നമ്മുടെ ഭാഗ്യം, അവൻ്റെ ഭാഗ്യദോഷം. കൽക്കട്ടയിലോ മറ്റോ ആയിരുന്നവൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തി. കൂട്ടാളി ജയിലിലായ വിവരം അറിഞ്ഞു. അല്പം വേഷം മാറിയൊക്കെയാണ് അവൻ കൂട്ടുകാരനെ കാണാനെത്തിയത്. പക്ഷെ കെണിയിൽ വീഴ്ത്തി. അത് പറഞ്ഞാൽ മതിയല്ലോ. ചോദ്യം ചെയ്തു. നിങ്ങളുടെ വീട്ടിൽ നടന്ന സംഭവത്തിൽ പങ്കെടുത്തിരുന്നതവനാണ്. ആഭരണങ്ങൾ നിങ്ങളുടേതൊന്നും കയ്യിലില്ല. വിറ്റ് തുള തുലച്ച് കളഞ്ഞവൻ. പക്ഷേ ഇനി കിട്ടാനുള്ള അറുപത്തഞ്ച് പവന്റെ ആഭരണങ്ങൾ ഞാൻ അവനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവൻ്റെ കൊള്ള മുതലാണ്. അതിൽ കൂടുതലുണ്ട് അവൻ്റെ ശേഖരത്തിൽ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അറുപത്തഞ്ച് പവൻ ഇതാ തൂക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്കെടുക്കാം. ജയശങ്കർ കൈ കൂപ്പിപ്പോയി. എടാ, കഷ്ടപ്പെട്ട് വിയർപ്പൊഴുപ്പിക്കുണ്ടാക്കുന്ന ഒരു പൈസ പോലും നഷ്ടപ്പെടില്ലടാ. എന്നായാലും തിരിച്ചു കിട്ടും. നിനക്കറിയോ, ഒരിക്കൽ എന്തോ സംസാരിച്ച കൂട്ടത്തിൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ എത്ര ശരി. പെങ്ങളുടെ വിവാഹം വല്ലതും? എസ് ഐ പതിയെ ചോദിച്ചു. ജയശങ്കറിന്റെ മുഖം വാടി. ഇനിയും മൂന്നാല് മാസങ്ങൾ കൂടി കഴിഞ്ഞേ അത് തീരുമാനിക്കാനാവൂ സാർ. അറിയാം, എന്നാലും. എസ് ഐ നിർത്തി. ജയശങ്കർ എസ് ഐയെ നോക്കി. ക്ഷേത്രത്തിൽ വെച്ച് ഒരിക്കൽ എൻ്റെ അമ്മ ശ്രീകുട്ടിയെ കണ്ടിരുന്നു. അമ്മയ്ക്ക് അവളെ ഇഷ്ടമായി, എനിക്കും. എന്താ ജയശങ്കറിന് വിരോധമുണ്ടോ? എസ് ഐ ചോദിച്ചു. ഏ? ജയശങ്കറിന്റെ കണ്ണുകൾ വിടർന്നു പോയി. നാലഞ്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് മതി വിവാഹം. തീരുമാനം ഇപ്പോൾ എടുക്കുന്നതിൽ വിരോധമില്ലെങ്കിൽ. എസ് ഐ നിർത്തി. എന്ത് വിരോധം? ഇതിൽ പരം ഇനി എന്ത് ഭാഗ്യമാണ് എൻ്റെ പെങ്ങൾക്ക്? ഏ, എൻ്റെ ദൈവമേ! ജയശങ്കർ എസ് ഐയുടെ കരം കവർന്നു. എൻ്റെ പെങ്ങൾ പാവമാണ്, വെറും പാവം. പറയുമ്പോൾ അവൻ്റെ സ്വരം വല്ലാതെ വിറച്ചിരുന്നു. കണ്ണുകൾ തുളുമ്പിയിരുന്നു. ഒരു വലിയ പാക്കറ്റും കൊണ്ട് ജയശങ്കർ ബൈക്കിന്മേൽ നിന്നിറങ്ങിയത് ആദ്യം കണ്ടത് രാധയാണ്. അവളുടെ കയ്യിൽ മോനുണ്ട്. ജയശങ്കർ ഹാളിലേക്ക് വന്നപ്പോൾ ജനുമോൻ കൈ നീട്ടി. അവനെ ജയശങ്കർ കൈത്തണ്ടയിലേക്ക് മാറ്റി കുഞ്ഞുമുഖത്ത് ഉമ്മ വയ്ക്കുമ്പോൾ പാക്കറ്റിനായി രാധ കൈ നീട്ടി. ജയശങ്കർ അത് ശ്രദ്ധിച്ചില്ല. അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, ശ്രീകുട്ടി. എന്തോ? ഉറക്കെ വിളികേട്ട് ശ്രീകുട്ടി എത്തി. വല്യേട്ടൻ വിളിച്ചോ? വിളിച്ചു. ജയശങ്കർ പാക്കറ്റ് അവളുടെ നേർക്ക് നീട്ടി. ഇതെന്താ വല്യേട്ടാ? ഇത് വാങ്ങണം, വാങ്ങി തുറന്നു നോക്കണം, അപ്പോൾ മനസ്സിലാകും. സാധാരണ മട്ടിലായിരുന്നു അവൻ്റെ സംസാരം. ആ മുഖത്തേക്കും വലിഞ്ഞു മുറുകിയ മട്ടിൽ നിൽക്കുന്ന രാധേച്ചിയും ശ്രീകുട്ടി മാറി മാറി നോക്കി. പിന്നെ ആ പാക്കറ്റ് വാങ്ങി അത് തുറന്നു. അതിനുള്ളത് പുറത്തെടുത്തു. ചന്ദന നിറത്തിലുള്ള വില കൂടിയൊരു പട്ടുസാരി, ആറിഞ്ച് വീതിയിൽ ജരിക. ശ്രീകുട്ടിയുടെ കണ്ണുകൾ തുറിച്ചുപോയി. അന്ന് നിനക്കെടുത്ത അതേ തരം സാരി. ഇത് തന്നെ കിട്ടാൻ എത്ര കടയിൽ പോയെന്നോ. എന്തായാലും കിട്ടി. ജയശങ്കർ തന്നെ അടുത്ത പാക്കറ്റ് തുറന്നു. ഏഴ് സാരികൾ.
മഴവില്ലിൻ്റെ നിറങ്ങൾക്കനുസരണമായി ഏഴ് നിറങ്ങൾ എടുത്തു കാട്ടുന്ന ഏഴ് സാരികൾ. നിനക്ക് വേണ്ടി വാങ്ങിയ സാരികൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിയപ്പോൾ ഞാൻ പിന്നീട് എത്ര ദുഃഖിച്ചെന്നോ. എത്ര പഴങ്കോടിയായാലും എത്ര വർഷങ്ങൾ പിന്നിട്ടാലും നിനക്ക് വേണ്ടി തന്നെ അത് സൂക്ഷിക്കാൻ കടപ്പെട്ടവനായിരുന്നില്ലേ ഞാൻ. എന്നിട്ടും ഞാൻ തന്നെ അതെടുത്തു. അത് തിരികെ തന്നാലേ എനിക്ക് സമാധാനമാകൂ. വല്യേട്ടാ, ശ്രീകുട്ടിയുടെ അധരങ്ങൾ പോലും വിറകൂണ്ടു. ഇതെന്തിനാണിപ്പോൾ? ഏ, ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്താ വല്യേട്ടാ? ആവശ്യം വരും, അന്ന് തരാൻ വല്യേട്ടനില്ലെങ്കിലോ? അങ്ങനെ പറയല്ലേ പറയല്ലേ വല്യേട്ടാ. ശ്രീകുട്ടി അവനെ ഇറുകെ പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ തലയിട്ട് ഉരുട്ടി. ഇവൾ ഇത്രയ്ക്ക് പാപിയായി പോയല്ലോ വല്യേട്ടാ. ശ്രീകുട്ടി, അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിയവൻ പതിയെ പറഞ്ഞു. എനിക്കെന്തെങ്കിലും സംഭവിക്കുകയോ ഇല്ലയോ എന്നതല്ല മോളെ കാര്യം. എന്തും വരട്ടെ, നേരിടാൻ ഞാനിപ്പോൾ എല്ലാ തരത്തിലും തയ്യാറാണ്. ഇതാ, ഇതുകൂടെ വെച്ചോളൂ. പോക്കറ്റിൽ നിന്നൊരു ചെറിയ പെട്ടി കൂടി അവൾക്ക് അവൻ നൽകി. ശ്രീകുട്ടി അത് തുറന്നു നോക്കി. ഒരു താക്കോൽ. നമ്മുടെ കാണാതെ പോയ ആഭരണങ്ങൾ ബാക്കി മുഴുവൻ കിട്ടിയിട്ടുണ്ട് ശ്രീകുട്ടി. ഏ, എങ്ങനെ? അവൾക്കത് വിശ്വസിക്കാനായില്ല. ഇൻസ്പെക്ടർ ശിവദാസ് കണ്ടെത്തി. അവരെ തൂക്കിക്കൊല്ലണം. വിചാരണയുണ്ടാകും. തൂക്കിക്കൊല്ലുമായിരിക്കും. ഇൻസ്പെക്ടർ ഏൽപ്പിച്ച അറുപത്തഞ്ച് പവൻ ലോക്കറിലുണ്ട്. അതിൻ്റെ താക്കോലാണിത്. യാതൊരു കാരണവശാലും എന്താവശ്യം ഉണ്ടായാലും നിന്റെ വിവാഹത്തിന് മാത്രമേ ഇതെടുക്കാവൂ. വിവാഹത്തിന് മാത്രം. ശ്രീകുട്ടി പൊട്ടി പൊട്ടി കരഞ്ഞു. ആ കരച്ചിലിൻ്റെ ചീളുകൾക്കിടയിലും വാക്കുകൾ തെറിച്ചു. എന്തിനത് ലോക്കറിൽ വെക്കണം? വല്യേട്ടൻ എത്ര കടമുണ്ട്. അതൊക്കെ എടുത്ത് വീട്ടിട്ട് കടം വീട്ടാമായിരുന്നില്ലേ? എനിക്കിനി ആഭരണങ്ങൾ വേണ്ട വല്യേട്ടാ. ആഭരണത്തോടുള്ള ഭ്രമം വരുത്തിവെച്ച ദുരന്തങ്ങൾ ഇനി ഒരിക്കൽ കൂടി അത് താങ്ങാനാവുമോ നമുക്ക്? എൻ്റെ കടം വീട്ടും ശ്രീകുട്ടി, ഞാൻ വീട്ടിക്കോളാം. എന്ത് തന്നെയായാലും ഈ സ്വർണം അതിന് വേണ്ട. എൻ്റെ അച്ഛനും അമ്മയും ദിവസവും എന്നോട് പരിഭവിക്കുന്നുണ്ട്, പരാതിപ്പെടുന്നുണ്ട്. ഇതുകൂടി എടുത്താൽ അവർ എന്നെ കുറ്റപ്പെടുത്തും ശ്രീകുട്ടി. വല്യേട്ടനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശ്രീകുട്ടി ചോദിച്ചു. നമ്മുടെ അച്ഛനും അമ്മയാണെങ്കിൽ അവർ ഒരു കാര്യത്തിനും നമ്മെ കുറ്റപ്പെടുത്തില്ല. പണം അനാവശ്യ കാര്യത്തിനായിട്ടല്ലല്ലോ എടുക്കുന്നത്. ശ്രീകുട്ടി, പണത്തിന് നമ്മളെ ആവശ്യമില്ല, നമുക്കാണ് പണത്തിനാവശ്യം. നമ്മളതുണ്ടാക്കും. തൽക്കാലം നീ പാക്കറ്റുകളും കീയും സൂക്ഷിക്കുക. എന്ത് വന്നാലും ഞാൻ പറഞ്ഞ ആവശ്യത്തിന് ഇതെടുക്കാവൂ. ഉറച്ച സ്വരമായിരുന്നു അത്, ഒരു തരം ആജ്ഞ. ശ്രീകുട്ടി പാക്കറ്റുമായി അകത്തേക്ക് പോയി. കാര്യങ്ങൾ അറിഞ്ഞു കേട്ട് വന്ന വല്യമ്മച്ചി അപ്പോഴാണ് പാക്കറ്റ് കണ്ടത്. അത് നിവർത്തി നോക്കുകയും അഭിപ്രായം പറയുകയും തനിക്ക് പണ്ട് വാങ്ങിയ വിവാഹ വസ്ത്രം കസവുമുണ്ട് നേരിയതുമായിരുന്നെന്ന് വിവരിക്കുകയും ഒക്കെയാണ്. രാധയ്ക്ക് കലി കയറി. ജയക്കുട്ടൻ കുഞ്ഞിനെ മുറിയിലെടുത്ത് കളിപ്പിക്കുകയാണ്.
അഞ്ചെട്ട് പത്ത് സാരി, അറുപത്തഞ്ച് പവന്റെ ആഭരണങ്ങൾ പെങ്ങൾക്ക്. ചാകാൻ പോകുന്ന ആങ്ങളയുടെ തയ്യാറെടുപ്പ്, കരുതൽ. ചാകാൻ പോകുന്ന ആളുടെ ഭാര്യയ്ക്കൊന്നുമില്ലേ? പരിഹസിക്കുകയായിരുന്നു അവൾ. കരുതലുണ്ടടി, ദാ പിടിച്ചോ. ചാടി എണീറ്റതും ജയശങ്കർ കൈ നിവർത്തി ഒരൊറ്റയടി. രാധയുടെ കരണം പുകഞ്ഞു. കണ്ണുകളിൽ മിന്നാമിന്നുകൾ പാറി. അവൾ എല്ലാ സങ്കടവും ഒരുമിച്ച് വലത് കയ്യിൽ ആവാഹിച്ചു. പിന്നെ നാലിഞ്ചിടി. ജയശങ്കർ കണ്ടതായി ഭാവിച്ചില്ല. ഇൻസ്പെക്ടർ ശിവദാസും അമ്മ സരളാദേവിയും ജയവിലാസത്തിൽ വന്നത് ഒരു ഞായറാഴ്ച നോക്കിയാണ്. കുളിച്ച് ശുഭവസ്ത്രധാരിണിയായി വന്ന സരളാദേവിയും അതേ ഭാവത്തിൽ നിൽക്കുന്ന വല്യമ്മച്ചിയും തമ്മിൽ പ്രായത്തിൽ വലിയ അന്തരമുണ്ടെങ്കിലും പെട്ടെന്നടുത്തു. ശ്രീകുട്ടിയും കുളി കഴിഞ്ഞ് ഈറൻ മുടി തുമ്പ് കെട്ടിയിട്ട വേഷത്തിലായിരുന്നു. ഹാഫ് സാരിയും ബ്ലൗസും സ്കേർട്ടും വേഷം. ഞായറാഴ്ച ഒരിക്കലായിരുന്നു അവൾക്ക്. എൻ്റെ കുട്ടി വല്ലാണ്ട് ക്ഷീണിച്ചു, വല്യമ്മച്ചി പറഞ്ഞു. എന്നും നൊയമ്പും ഒരിക്കലുമല്ലേ ഗ്രഹപ്പിഴ മാറാൻ. എൻ്റെ കുട്ടിയെ ദൈവം കാക്കും. അവള് കാരണം ആർക്കും ഒരാപത്തും ഉണ്ടാവുകയില്ല, വല്യമ്മച്ചി തീർത്തു പറഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടിയെ, സരളാദേവി പറഞ്ഞു. ക്ഷേത്രത്തിലോ? അവൾ എന്നും ക്ഷേത്രത്തിൽ പോയി തൊഴുതട്ടെ ജലപാനം ചെയ്യൂ. ശരിക്ക് കേൾക്കാത്തതിനാൽ വല്യമ്മച്ചി പറഞ്ഞു. അതൊക്കെ നല്ല ശീലമാ, സരളാദേവി ഒത്തുമൂളി. ജയശങ്കറിനോട് സരളാദേവി തന്നെ കാര്യം പറഞ്ഞു. ദോഷകാലം തീർന്നിട്ട് മതി, എന്നാലും അതൊന്ന് തീരുമാനത്തിലാക്കി വെക്കണം. ആവാലോ. ജയശങ്കറിന് ഇതിൽ പരം എന്ത് സന്തോഷ വാർത്തയുണ്ട്. കുട്ടിക്ക് വിരോധം കാണില്ലാലോ. എന്നാലും ഒന്ന് ചോദിക്കണ്ടേ, സരളാദേവി ചോദിച്ചു. അവിടുത്തെ പിള്ളേര് നല്ല ചൊല്ലുവിളിയിൽ വളർന്നവരാ. എൻ്റെ ഇളയ മകളാ ജാനകി. അവള് വളർത്തിയ പെണ്ണ് കാർന്നോമാരെ അനുസരിക്കും, വല്യമ്മച്ചി ഉറപ്പ് കൊടുത്തു. ശ്രീകുട്ടി, ജയശങ്കർ വിളിച്ചു. ചായയുമായി ശ്രീകുട്ടി എത്തി. സരളാദേവി അറിഞ്ഞു, രണ്ടു വർഷം മുമ്പ് താൻ കണ്ട ശ്രീകുട്ടിയല്ല ഇന്ന് മുമ്പിൽ നിൽക്കുന്നത്. എല്ലും തോലും മാത്രം. എത്ര ക്ഷീണിച്ചു പോയി ഈ കുട്ടി. മുഖത്തെ ഐശ്വര്യത്തിന് മാത്രം ഒരു കുറവുമില്ല. കാര്യമൊക്കെ കേട്ടല്ലോ കുട്ടിയെ, സരളാദേവി ശ്രീകുട്ടിയോട് ചോദിച്ചു. അവനൊരാശ, അതൊരു കുട്ടിയോട് ആദ്യമാണെന്ന് വിചാരിച്ചോളൂ. അത് വേണ്ടെന്ന് ഞാൻ പറയില്ല താനും. ഒരു തീരുമാനത്തിലാക്കി സംസാരിച്ചു വെക്കാമെന്ന് കരുതിയിട്ടാ വന്നത്. ശ്രീകുട്ടി മൗനം പൂണ്ടു. കുട്ടിക്ക് എന്താ പറയാനുള്ളത്? സമ്മതം തന്നെയാ? സരളാദേവി പുഞ്ചിരിച്ചു. ഇപ്പൊ തീരുമാനം മാത്രമേ ഉള്ളൂ കേട്ടോ. വിവാഹം ദോഷകാലം കഴിഞ്ഞിട്ട് മതിയെന്ന്. ദോഷം എനിക്ക് തന്നെയാണെങ്കിലോ? പതിയെ പതിയായിരുന്നു അവളുടെ ചോദ്യം. ബഹുമാനം ഒട്ടും കുറയ്ക്കാതെ തീർത്ത് സങ്കടകരമായ ഒരു ചോദ്യം പറയുന്നത് പോലെയായിരുന്നു അത്. അങ്ങനെ വന്നാൽ തീരുമാനം പാഴാവില്ലേ? കാത്തിരിപ്പ് പാഴാവില്ലേ? രണ്ടാമത്തെ ചോദ്യം ചോദിക്കുമ്പോൾ ശ്രീകുട്ടിയുടെ കണ്ണുകൾ ഇൻസ്പെക്ടർ ശിവദാസിന് നേർക്കായിരുന്നു. അങ്ങനെ വരില്ല, സരളാദേവി തീർത്ത് പറഞ്ഞു. ജാതകദോഷം മറ്റുള്ളവർക്കാന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് തന്നെയാ, അവനവനുണ്ടാവില്ല.
എനിക്കുള്ള ആർക്ക് ദോഷം വന്നാലും ഫലം എനിക്ക് വന്നതിന് തുല്യമാണ്, ശ്രീകുട്ടി തുടർന്ന് പറഞ്ഞു. അമ്മ ക്ഷമിക്കണം. അമ്മയുടെ മകനോട് ക്ഷമിക്കാൻ പറയുക. ഒന്നിലും ഒരു കാര്യത്തിൽ എനിക്കിപ്പോൾ ശ്രദ്ധിക്കാൻ വയ്യ. ഒരു തീരുമാനത്തിനും എനിക്കാവില്ല. എൻ്റെ അവസ്ഥ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ? വലിയ ഒരാഴിക്ക് മുകളിൽ തലനാരിഴയിൽ തൂങ്ങിക്കിടക്കുകയാണ് ഞാൻ. എനിക്കൊന്നിനും വയ്യ. മെല്ലെ തിരിഞ്ഞവൾ അകത്തേക്ക് പോയി. അമ്മ മകനെ നോക്കി, മകൻ അമ്മയും. അവൾ വല്ലാത്തൊരവസ്ഥയിലാണമ്മേ, ജയശങ്കർ അനുനയത്തിൽ പറഞ്ഞു. എനിക്കോ അനിയനോ വല്ലോ സംഭവിക്കുമോ എന്നാണ് അവളുടെ ഭയം. അവൾക്കത് താങ്ങാനാവില്ല. നമുക്ക് തീരുമാനിക്കാം. ഏതായാലും ഇത്രയായില്ലേ, ഇനി അധിക നാളില്ലല്ലോ. അത് മതി, അതാണ് നല്ലത്, ഇൻസ്പെക്ടറാണ് മറുപടി പറഞ്ഞത്. വരുമെന്നറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അവളുടെ മനോഭാവം അറിയിക്കാമായിരുന്നു. ഇത്രയും വന്ന അമ്മ വെറുതെ ബുദ്ധിമുട്ടേണ്ടി വരുമായിരുന്നില്ല. ഓ, സാരമില്ല, സരളാദേവി പറഞ്ഞു. എനിക്കൊരു മകളില്ല, എന്നാലും ഒരു പെൺകുട്ടിയുടെ ദുഃഖം മനസ്സിലാക്കാൻ കഴിയും. അമ്മയും കൂട്ടി ഇൻസ്പെക്ടർ ശിവദാസ് പോയി കഴിഞ്ഞതും രാധ പൊട്ടിത്തെറിച്ചു. ഒരു ചാൻസ് കിട്ടുമ്പോൾ ധിക്കാരം. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും മുമ്പിൽ ഇത്രയും ധിക്കാരം പറഞ്ഞിട്ടില്ല. അതെങ്ങനെ ഇവിടെ തീ തീരുമാനിക്കാൻ ഇപ്പൊ തന്തേം തള്ളയൊന്നുമില്ലല്ലോ. ആങ്ങളെയല്ലേ? എങ്ങനെ തലേ കയറി നിരങ്ങിയാലും പുന്നരിക്കുന്ന ആങ്ങള. മിണ്ടാതിരിയടി, ജയശങ്കർ ശബ്ദമുയർത്തി. ശ്രീകുട്ടി ആ ശബ്ദങ്ങൾ കേട്ടു. പക്ഷെ ഒരക്ഷരവും പറഞ്ഞില്ല. വല്യേട്ടന് മുമ്പിലിറങ്ങി നിന്ന് പറഞ്ഞത് ധിക്കാരമാണെന്നറിയാം, മുമ്പ് പതിവില്ലാത്തതുമാണ്. എങ്കിലും പറഞ്ഞേ മതിയാകൂ എന്ന ഘട്ടത്തിലെങ്കിലും പറഞ്ഞേ മതിയാകൂ. മൗനം പാലിക്കുന്നതിൽ അർത്ഥമില്ല. ധിക്കാരമാണെന്നോ അവിവേകമാണെന്നോ ആർക്കും പഴിക്കാം. തല്ലിയാൽ കൊള്ളാനും തയ്യാർ. അവൾ പറയട്ടെ, നാക്കിലെല്ലില്ലാത്തവൾ. എൻ്റെ കുട്ടി അതൊന്നും കേൾക്കണ്ട, വല്യമ്മച്ചി അവളെ സമാധാനിപ്പിച്ചു. ശ്രീകുട്ടി അല്ലെങ്കിൽ തന്നെ എന്തു മിണ്ടാനാണ്? രാധേച്ചിയോട് ഗുണമായിട്ടും ദോഷമായിട്ടും മിണ്ടാൻ പറ്റില്ലെന്ന് അവൾക്കറിയാം. ഇൻസ്പെക്ടർ ശിവദാസും അമ്മയും വന്നതിൻ്റെ പൊട്ടിത്തെറിയും ചൂടും തീർത്തും ഇല്ലാതാക്കാൻ രണ്ടു മൂന്നാഴ്ച പിടിച്ചു. അപ്പോഴാണ് അടുത്ത പാർട്ടിയുടെ വരവ്. ജയസൂര്യൻ്റെ മാതാപിതാക്കൾ വാസുദേവനും ചന്ദ്രമതിയും. ജയസൂര്യൻ്റെ അച്ഛനും അമ്മയും വരുന്ന വരവിൽ ജംഗ്ഷനിൽ വെച്ച് ജയശങ്കറിനെ കണ്ടു. കാർ കടന്നു പോകാനൊരുങ്ങവേ ചന്ദ്രമതിയാണ് അവനെ തിരിച്ചറിഞ്ഞത്. അവൻ പഴയതിൽ നിന്നും എത്രയേറെ ക്ഷീണിച്ചിരിക്കുന്നു. ഷേവ് ചെയ്യാത്ത മുഖവും അലസമായ വേഷവുമായിരുന്നവന്. എന്നിട്ടും ചന്ദ്രമതി തിരിച്ചറിഞ്ഞു. കാർ മുമ്പോട്ട് നീങ്ങി നിന്നു. പിന്നെ റിവേഴ്സിൽ അവൻ്റെ അടുത്തെത്തി. ജയശങ്കർ, വാസുദേവൻ വിളിച്ചു. ജയശങ്കർ പുഞ്ചിരിച്ചു. എവിടേക്കാണ്? അവൻ ചോദിച്ചു. വാസുദേവൻ ഉറക്കെ ചിരിച്ചു. കേറടോ. എങ്ങോട്ട്? അങ്ങോട്ട് തന്നെ. എൻ്റെ വീട്ടിലേക്കോ? തന്നെ. എന്താ സംശയം? ജയശങ്കർ ഒന്ന് സംശയിച്ചു. എന്താടോ ആലോചന, കയറുന്നില്ലേ? എന്തിനാണ് ഇപ്പോൾ വീട്ടിലേക്ക്? അല്ല, ഒന്നറിയാൻ വേണ്ടിയാണ്, ജയശങ്കർ ശാന്തമായി ചോദിച്ചു. ചന്ദ്രമതിയും വാസുദേവനും മുഖത്തോട് മുഖം നോക്കി. ജയശങ്കർ ഒന്നും അറിയാത്ത പോലെ. ഇത്തവണ ജയശങ്കറിനായി അമ്പരപ്പ്. എന്താണ് പ്രശ്നം? എനിക്കറിയില്ല, അതാണ് സത്യം. ജയശ്രീ ഒന്നും പറഞ്ഞില്ല?
ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിരുന്നു, കുറച്ചു നാൾ മുമ്പ്. ജയസൂര്യനും വന്നിരുന്നു. ജയസൂര്യൻ? അതെ. എന്തിന്? ജയശ്രീയുടെ അടുത്ത് അവൻ എന്തിനു വരണം? അതിന് തന്നെ. ജയശങ്കർ അമ്പരന്നു. ജയസൂര്യന്റെ വിവാഹം കഴിഞ്ഞില്ല? എങ്ങനെ കഴിയാൻ? ഞങ്ങൾ ആവുന്നത്ര നോക്കിയില്ലേ? അവൻ സമ്മതിക്കൂ? അവൻ ഈ കുട്ടിയെ തന്നെ മതിയത്രേ. കല്യാണക്കുറി വരെ അടിച്ചതല്ലേ, ഇത്തിരി ഡേറ്റ് നീട്ടിയെന്ന് കരുതിയാ മതിയത്രേ. നിശ്ചയമൊക്കെ നമ്മൾ നടത്തിയതല്ലേ. ജയശങ്കറിന് കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജയസൂര്യൻ വേറെ വിവാഹം നടത്തിയിട്ടില്ല. നിശ്ചയിച്ച വിവാഹം മതിയത്രേ. നിശ്ചയിച്ചത് തൻ്റെ പെങ്ങളുമായിട്ട്. കരിഞ്ഞ സ്വപ്നങ്ങളൊക്കെ തളിർത്ത് പുനർജനിക്കുകയാണോ? ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. കുട്ടിയൊന്നും പറഞ്ഞില്ല. ഇല്ല. ദോഷകാലം എന്തായാലും കഴിഞ്ഞിട്ടേ പറ്റൂന്ന് വാശി പിടിച്ചത് ഞങ്ങളാ ജയശങ്കർ. ഒറ്റ മോനല്ലേ ഉള്ളൂ ഞങ്ങൾക്ക്. ഒരു പരീക്ഷണം നടത്താൻ പറ്റുമോ ഞങ്ങൾക്ക്? ജയശങ്കർ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റു കാണുന്നുണ്ടോ? ഹേയ്, ജയശങ്കർ പറഞ്ഞു. ഇക്കാര്യത്തിൽ ആരും തെറ്റുകാരല്ല, ഒക്കെ വിധി. അതനുഭവിച്ചല്ലേ തീരൂ. ശരിയാണ്. ചന്ദ്രമതി നെടുവീർപ്പെട്ടു. രണ്ടു മൂന്ന് വർഷം മുമ്പ് നടക്കേണ്ടുന്ന വിവാഹം എത്ര അവിചാരിതമായിരുന്ന സംഭവങ്ങൾ. ജയശങ്കർ ഒന്ന് സംശയിച്ചു. ജയസൂര്യനും കൂട്ടരും സംസാരിച്ചതിനാലായിരിക്കില്ലേ ഇൻസ്പെക്ടർ ശിവദാസിനോടും അമ്മയോടും തീരുമാനിക്കാൻ വരട്ടെ എന്നവൾ പറഞ്ഞത്? അതെ. എന്തുകൊണ്ട് ഒരു എസ് ഐയേക്കാൾ മെച്ചം ഒരു ഡോക്ടറല്ലേ? ഡോക്ടർ എന്ന പദവിക്കാണ് ഗ്ലാമർ. എസ് ഐ ശിവദാസിനേക്കാൾ സുമുഖനാണ് ജയസൂര്യൻ. സൗമ്യനാണ്, ശാന്തനാണ്. ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും അവർ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതല്ലേ? മനസ്സാദ്യം ആഗ്രഹിച്ചതും ജയസൂര്യനെയല്ലേ? അപ്പോൾ എസ് ഐയോട് അവൾ അങ്ങനെ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ. നന്നായി ഹരിയുടെ ആലോചന അന്ന് നടക്കാതിരുന്നത്. ഒരു പക്ഷേ ശ്രീകുട്ടിയുടെ മനസ്സിൽ എന്നും ജയസൂര്യൻ തന്നെ ആയിരുന്നിരിക്കാം. എന്താ ജയശങ്കർ ആലോചിക്കുന്നത്? ഇങ്ങോട്ട് കയറിക്കോളൂ, വാസുദേവൻ പറഞ്ഞു. അത് തെറ്റിദ്ധരിക്കരുത്, അറിയാലോ ഇരുപത്തിരണ്ട് വയസ്സാവാൻ അധിക നാളില്ലെന്ന്. ശ്രീകുട്ടി വല്ലാതെ തളർന്നിരിക്കുകയാണ്. പേടിയും സങ്കടവും. എനിക്കോ ജയക്കുട്ടനോ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി. അതിനിടയിൽ ഇങ്ങനൊരു വിവാഹക്കാര്യം പറയുന്നത് എന്തിന്? ജയശങ്കർ തുടർന്നു. ഇത് നിശ്ചയിച്ചു കഴിഞ്ഞ കാര്യമല്ലേ, നമുക്ക് നടത്താം, അതുപോരെ? അത് ഞങ്ങൾക്കറിയാം ജയശങ്കർ. എന്നാലും മൂ വർഷം മൂന്നായില്ലേ, ഇനി അധികം നീട്ടണ്ടെന്ന് കരുതി. ഇപ്പോൾ തന്നെ തീരുമാനങ്ങൾ പുതുക്കി കാത്തിരിക്കുന്ന കാലാവധി കഴിഞ്ഞൊരു ഡേറ്റ് ഫിക്സ് ചെയ്യാം എന്ന് കരുതിയാണ് ഞങ്ങൾ വന്നത്. ജോത്സ്യനെ കൊണ്ട് നല്ല നേരം കുറിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ പിന്നീടാകാം, അതുപോരെ? ഇപ്പോൾ ഞാൻ ഇതിനൊന്നിനുമുള്ള ഒരു നിലയിലല്ല. മാത്രമല്ല, അന്ന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല നിലയിലുമായിരുന്നു. അന്നത്തേതിൽ നിന്നും എല്ലാ തരത്തിലും വ്യത്യസ്തരാണ് ഞങ്ങൾ, സാമ്പത്തിക നിലയിൽ പോലും. ഓക്കെ, ഞങ്ങൾക്കറിയാം ജയശങ്കർ. ഇവിടെ എൻ്റെ മകൻ്റെ സന്തോഷം, അതിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നും നോക്കാനില്ല.
അപ്പോൾ ശരി, ദിവസം കുറിപ്പിച്ചത് കയ്യിലിരിക്കട്ടെ, നമുക്ക് നോക്കാം. കഴിയുമെങ്കിൽ ആ ഡേറ്റിൽ തന്നെ നടത്താം. ഞാനൊരു പക്ഷേ ഇല്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ ശ്രീകുട്ടിയെ കിട്ടും, അതുപോരെ? വാസുദേവൻ ജയശങ്കറിനെ നോക്കി. എൻ്റെ പെങ്ങൾ പാവമാണ്, വെറും പാവം. അവൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ട് എത്ര വേദന തിന്നുവെന്നോ അവൾ. ഈ ഞാൻ പോലും അവളെ വേദനിപ്പിച്ചു. എന്നിട്ടും അവൾക്ക് പരാതിയില്ല. ഇനി അവൾക്ക് ഏറ്റവും നല്ല കാലം വരണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇനി ഒരിക്കലും അവളുടെ കണ്ണുകൾ നിറയാനിടയാകരുത്. ഒന്നും ഉണ്ടാവില്ല ജയശങ്കർ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മകന്റെ ഭാര്യ മകൾ തന്നെയാണ്. അങ്ങനെ കരുതാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇക്കാലം അത്രയും ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നില്ലല്ലോ. ജയശങ്കറിന് തോന്നി അവർ പറഞ്ഞത് അത്രയും സത്യമാണെന്ന്. അല്ലെങ്കിൽ നല്ല ആൾക്കാരാണ്. ഇടപെടലും രീതിയും കൊണ്ട് നല്ല ആൾക്കാരാന്ന് പറഞ്ഞ് അച്ഛനാന്ന് എത്ര സന്തോഷിച്ചു. അപ്പോൾ ശരി, ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല, കുട്ടിയെ വിഷമിപ്പിക്കുന്നുമില്ല, തിരിച്ചു പോവുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറിപ്പിച്ച ഡേറ്റിൽ ഒരുക്കങ്ങൾ നടത്താമല്ലോ. ജയശങ്കർ സമ്മതിച്ചു. വാസുദേവൻ കാർ തിരിച്ചു. വന്ന വഴിക്ക് കാർ പോയി. ജയശങ്കറിന് സന്തോഷമായി. ശ്രീകുട്ടി ജയസൂര്യന്റെ ഭാര്യ തന്നെയാകുന്നു. മൂന്ന് വർഷം മുമ്പുള്ള ഭാഗ്യം അവളെ തേടി വരുന്നു. ആ വിവാഹം ആർഭാടമായി നടത്തണം. അന്നത്തേതുപോലെ ആറിഞ്ച് വീതിയിൽ കസവുള്ള വിവാഹ സാരിയുണ്ട്. ഏഴ് കളറുകളിൽ ഏഴ് സാരികൾ വേറെയുമുണ്ട്. എൺപത്തഞ്ചില്ലെങ്കിലും അറുപത്തിയഞ്ച് പവനുണ്ട്. ശ്രീകുട്ടിയുടെ കല്യാണത്തിന് ജയക്കുട്ടൻ കുറച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കാതിരിക്കുമോ? ജയശങ്കറിന് ഉത്സാഹം കൈവന്നു. ദോഷം ഒരിടിവാളായി തൻ്റെ മേൽ പതിച്ചാലും ശ്രീകുട്ടിയുടെ ഭാവിയിൽ ഉത്കണ്ഠപ്പെടാനില്ല. ജയസൂര്യൻ കാത്തിരിക്കുന്നു അവൾക്കായി മാത്രം. ഉയർന്ന കൊമ്പിൽ പിടിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടല്ല ഈ ദുരന്തങ്ങളുണ്ടായത്. ദുരന്തങ്ങൾ വിധിവിഹിതമാണ്. ഒരു ഡോക്ടറെ ഭർത്താവായി കിട്ടുക എന്നതും ശ്രീകുട്ടിയുടെ ജാതകത്തിലുള്ളതാകാം. അതാണ് എന്തൊക്കെ ദുരിതങ്ങൾ സംഭവിച്ചിട്ടും വർഷങ്ങൾ തന്നെ കടന്നിട്ടും അതേ ഡോക്ടർ തന്നെ അവൾക്കായി കാത്തിരിക്കുന്നത്. മറ്റാരും അടുത്തില്ലാത്ത സമയം നോക്കി തന്നെയാണ് ജയശങ്കർ ശ്രീകുട്ടിയോട് ഇക്കാര്യം ചോദിച്ചത്. ജയസൂര്യനും അച്ഛനും അമ്മയും ഇവിടെ വന്നിരുന്നു അല്ലേ? പതിഞ്ഞ സ്വരം. എന്നാലും ശ്രീകുട്ടി ഭയപ്പെട്ടു. വല്യേട്ടനിൽ നിന്നും മറച്ചുവെച്ച കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഉവ്വ്, കുറ്റബോധത്തോടെ അവൾ സമ്മതിച്ചു. കാത്തിരിക്കാൻ പറഞ്ഞു അല്ലേ? ഉവ്വ്. ശ്രീകുട്ടി ജയസൂര്യന് വേണ്ടി കാത്തിരിക്കുകയാണോ? അല്ല, പെട്ടെന്നായിരുന്നു ഉത്തരം. പിന്നെ ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ഇരുപത്തിരണ്ടാം പിറന്നാളിന് വേണ്ടിയാണ്. ദൃഢമായ സ്വരം. ശ്രീകുട്ടി! ജയശങ്കർ പതറി. ഹരിയുടെയും ഇൻസ്പെക്ടർ ശിവദാസിൻ്റെ ആലോചനകൾ വേണ്ടെന്ന് നീ പറഞ്ഞത് ഇതുകൊണ്ടാണെന്ന് ഞാൻ കരുതി. കാത്തിരിക്കാമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല വല്യേട്ടാ. ഇവരോടും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്?
കാത്തിരിക്കാൻ ഞാനുണ്ടാകുമെന്ന് ആർക്കറിയാം വല്യേട്ടാ. നീ എന്താ അങ്ങനെ പറയുന്നത്? എനിക്കിങ്ങനെ പറയാനേ കഴിയുന്നുള്ളൂ. പക്ഷേ ശ്രീകുട്ടി, ജയസ ജയസൂര്യനുമായി നിന്റെ വിവാഹം നിശ്ചയിച്ചതുമാണ്. അത് മുടങ്ങിയത് നമ്മുടെ ആരുടെയും കുറ്റമോ തെറ്റോ അല്ല. ജയസൂര്യനും കുറ്റക്കാരനല്ല. നിശ്ചയിച്ച ഡേറ്റ് എത്രയേറെ നീണ്ടുപോയാലും അത് മതിയെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണവൻ. ഒരിക്കൽ നമ്മൾ തീരുമാനിച്ചതല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും മരുമകനായി അവനെ ആഗ്രഹിച്ചതല്ലേ? അതുകൊണ്ട് തന്നെ നടത്തുന്നതാവും അവരുടെ ആത്മാക്കൾ ഇഷ്ടപ്പെടുക. ശ്രീകുട്ടി മിണ്ടിയില്ല. ഡ്രസ്സുകളും ആഭരണങ്ങളുമുണ്ട് കയ്യിൽ. നിനക്കൊന്നിനും ഒരു കുറവുണ്ടാകില്ല. അവൾ മൗനം. ഇൻസ്പെക്ടർ ശിവദാസൻ നല്ല ചെറുപ്പക്കാരനാണ്. പാവമാണ് ആ അമ്മയും. ഇത്തിരി ഈശ്വരഭക്തി കൂടുതലുണ്ടെന്ന് മാത്രം. ഞാൻ അന്വേഷിച്ചു, എനിക്കിഷ്ടവുമായി. പക്ഷേ ജയസൂര്യനെ തള്ളി മാറ്റിയിട്ട് നമുക്ക് ഇൻസ്പെക്ടർക്ക് വാക്ക് കൊടുക്കാൻ വയ്യ ശ്രീകുട്ടി. അത് ന്യായമല്ല. ഒരു തെറ്റും ചെയ്യാത്തവരെ ശിക്ഷിക്കാൻ നമുക്ക് അവകാശമില്ല. അതെ, ഇനി ജയസൂര്യനെ തള്ളിപ്പറയുന്നത് ശിക്ഷയ്ക്ക് തുല്യമാണ്. ശ്രീകുട്ടി ഭിത്തിമേൽ ചാരി നിന്ന് കേട്ടതേയുള്ളൂ. ആ കണ്ണുകൾ തുളുമ്പി നിൽക്കുകയായിരുന്നു. എന്താ നീയൊന്നും മിണ്ടാത്തത്? എനിക്കറിയില്ല വല്യേട്ടാ. നിനക്ക് ജയസൂര്യന് ഇഷ്ടമല്ല എന്നുണ്ടോ? അവൾ മന്ദഹസിച്ചു. വേദനയോടെ തുളുമ്പി നിന്ന കണ്ണുകൾ പൊട്ടിയൊഴുകി. അനിയത്തിയുടെ മനസ്സിലെന്താണ്? ജയശങ്കറിന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. മനസ്സിലാകാതെ വരുംതോറും ഉള്ളിൽ ഭീതി ഉണർന്നു. എന്താണ് പെണ്ണിൻ്റെ ഉള്ളിൽ? എന്താണ് അവളുടെ ഭാവം? ദോഷം അവൾക്ക് തന്നെ ആയാലോ എന്ന് ഭയക്കുന്നുണ്ടോ അവൾ? ഞാനപ്പോൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യം അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണോ? ശ്രീകുട്ടിയുടെ മുഖത്തെ അസാധാരണ ഭാവം, സംസാരത്തിലെ അസാധാരണത്വം ഒക്കെ ശ്രദ്ധിക്കുകയാണ് ജയശങ്കർ. ഉള്ളിൻ്റെ ഉള്ളു തുറന്ന് നോക്കാൻ അറി പറ്റില്ലല്ലോ. എങ്കിലും ജയശങ്കറിൻ്റെ ഒരു കണ്ണ് ഏത് നിമിഷവും അനിയത്തിയുടെ മേൽ എപ്പോഴും നിന്നിരുന്നു. അങ്ങനെ കാത്തു കാത്തു നോക്കിയിരുന്ന ശ്രീകുട്ടിയുടെ ഇരുപത്തിരണ്ടാം വയസ്സ് തികയുന്ന പിറന്നാൾ ദിവസം വന്നു. കമലാ ഗോവിന്ദൻ്റെ തുമ്പപ്പൂവ് എന്ന നോവലിൻ്റെ ഈ ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അവസാന ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.